Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആരും കാണാതെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് അശ്വതിയും ശ്യാമയും. മറഞ്ഞു നിന്ന് ശ്രീകുട്ടിയെ കാണുന്നു. അമൃത മെഡിസിൻ വാങ്ങാൻ പോയ സമയം നോക്കി വസുന്ധര ശ്രീകുട്ടിയോട് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്. ശ്രീകുട്ടിക്കാണെങ്കിൽ നല്ല പനിയും. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ശ്രീകുട്ടി ചോദിക്കുകയാണ് വസുന്ധരയോട്. വെറുതെ മോൾക്ക് വിശക്കുന്നുണ്ടോ, എന്തെങ്കിലും കഴിക്കാൻ തരട്ടെ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല. അത് പറഞ്ഞാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ശ്രീകുട്ടിയെ കൊണ്ട് ആ ഓറഞ്ച് കഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ ശ്യാമയും അശ്വതിയും കാണുന്നുണ്ടായിരുന്നു. ആരും കാണാത്ത സമയത്താണ് വസുന്ധര ശ്രീകുട്ടിയോട് സ്നേഹത്തോടെ സംസാരിക്കുന്നതും പെരുമാറുന്നതും. നിർബന്ധിച്ച് ശ്രീകുട്ടിയെ കൊണ്ട് ആ ഓറഞ്ച് കഴിപ്പിക്കുകയാണ് വസുന്ധര. ഇതൊക്കെ കണ്ട് ശ്യാമയ്ക്കും അശ്വതിക്കും വളരെ സന്തോഷമാകുന്നുണ്ട്. ആ സമയത്താണ് വസുന്ധരയ്ക്കൊരു കോൾ വന്നത്. അവിടെ ഇരുന്നിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല, റേഞ്ചിന്റെ പ്രോബ്ലം കൊണ്ട്. അതുകൊണ്ട് തന്നെ വസുന്ധര പുറത്തേക്ക് പോകുന്ന സമയം നോക്കി ശ്യാമ അശ്വതിയെ മോളുടെ അടുത്തേക്ക് പറഞ്ഞുവിടാൻ നോക്കുന്നു. ചേച്ചി ഇതാണ് അവസരം, ചെല്ല്, മോളുടെ അടുത്തേക്ക് ചെല്ല്, വസുന്ധരാമ്മ വരുന്നതിന് മുമ്പ് മോളെ ചെന്ന് കണ്ടിട്ട് വാ എന്നൊക്കെ ശ്യാമ അശ്വതിയോട് പറഞ്ഞപ്പോൾ ടെൻഷനോടെ അശ്വതി നിൽക്കുന്നു. ഒടുവിൽ ശ്യാമ പറഞ്ഞത് കേട്ടിട്ട് അശ്വതി ശ്രീകുട്ടിയെ കാണാൻ ചെല്ലുന്നുണ്ട്. മോളെ ശ്രീകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടത്തോടെ അശ്വതി ശ്രീകുട്ടിയുടെ അരികിലിരിക്കുന്നു. എന്നാൽ ആദ്യമൊന്നും ശ്രീകുട്ടിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് ആ പർദ്ദയുടെ മുഖംമൂടി മാറ്റുകയാണ് അശ്വതി. അമ്മയെന്ന് പറഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ് ശ്രീകുട്ടി. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുന്നു. ശ്രീകുട്ടിക്ക് അശ്വതി കുറെ ഉമ്മകളൊക്കെ കൊടുക്കുന്നുണ്ട് തിരിച്ചും. എവിടെയായിരുന്നു അമ്മേ? അമ്മ ഞാൻ എവിടെയൊക്കെ തിരഞ്ഞെന്നോ? ഞാൻ എത്രമാത്രം പേടിച്ചെന്നറിയോ? അമ്മ ശ്രീകുട്ടീനെ വേണ്ടേ? അമ്മ കരയല്ലേ അമ്മേ, എനിക്ക് പനി കുറവുണ്ട് എന്നും ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ഇല്ല മോളെ ഞാൻ കരയുന്നില്ലെന്ന് കരഞ്ഞുകൊണ്ട് തന്നെ അശ്വതി പറയുന്നുണ്ട്. കുറച്ചു നേരം അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് ഇവിടെ കിടക്കുവോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ മോളെ, വസുന്ധരാമ്മ ഇപ്പൊ വരും, എന്നെ കണ്ടാ പറ്റില്ല, എന്നാലും കുറച്ചു നേരം എന്നെ സ്നേഹത്തോടെ ശ്രീകുട്ടി പറയുന്നു. ശ്രീകുട്ടിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. ശ്യാമ വസുന്ധര വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. അമ്മ ഇനി എൻ്റെ അടുത്തുനിന്ന് ഒരിടത്തേക്കും പോവല്ലേ എന്നും കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, ഇല്ല മോളെ, അമ്മ ഇനി ഒരിടത്തേക്കും പോകുന്നില്ല. ശ്യാമ അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ വസുന്ധര അവിടേക്ക് വരുന്നു. ടെൻഷനോടെ അയ്യോ അമ്മ, അശ്വതി ചേച്ചി ചേച്ചി എന്നൊക്കെ ശ്യാമ പതിയെ വിളിക്കുന്നുണ്ട്. പിന്നെയും ശ്രീകുട്ടിയും അശ്വതിയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശ്യാമയാണെങ്കിലോ എത്ര വിളിച്ചിട്ടും കേൾക്കുന്നതുമില്ല. വിളിച്ചിട്ട് കേൾക്കാത്തത് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന ഒരു സ്റ്റൂള് തട്ടിയിടുകയാണ് ശ്യാമ. പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ വസുന്ധര വരുന്നത് അശ്വതി കാണുന്നു. പെട്ടെന്ന് അവിടെ മറഞ്ഞു നിൽക്കാൻ ശ്രീകുട്ടി അശ്വതിയോട് പറയുന്നുണ്ട്. അവിടെ ഒരു കർട്ടന്റെ പിറകിൽ അശ്വതി ഒളിച്ചു നിൽക്കുന്നു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ശ്രീകുട്ടി ബെഡിൽ കിടന്നു. വസുന്ധര അവിടെ വന്നിരിക്കുന്നുണ്ട്. മെഡിസിനുമായി അമൃതയും എത്തി. അമൃതയുടെ ഇപ്പോൾ എന്നെ കാണണ്ട, ഞാൻ എന്തിനാ വന്നേന്ന് ചോദിക്കും. അത് പിന്നെ സംശയമാകുമെന്നൊക്കെ ശ്യാമ മനസ്സിൽ വിചാരിച്ച് അമൃത വരുന്ന തക്കം നോക്കി അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ശ്യാമ അവിടെ നിൽക്കുന്നത് കുറച്ച് ആരാധകരൊക്കെ കാണുന്നുണ്ട്. ഒരു പയ്യനും ഒരു പെൺകുട്ടിയും രണ്ടുപേരും ശ്യാമയെ കണ്ടിട്ട് ദേ ശ്യാമ എന്ന് പറഞ്ഞ് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ മറ്റു രണ്ടുപേരും കൂടി വരുന്നു. എല്ലാവരും ശ്യാമയുടെ അടുത്ത് നിർത്തി സെൽഫി എടുക്കുന്നുണ്ട്. ഇതേസമയം അരുണും ഐശ്വര്യയും കാറിൽ അവിടെ എത്തുന്നുണ്ട്. ശ്യാമ അവിടെ നിന്ന് സെൽഫി എടുക്കുന്നതൊക്കെ അരുണും ഐശ്വര്യയും കാണുന്നു. വളരെ ദേഷ്യത്തോടെയാണ് ഐശ്വര്യ ഇതൊക്കെ നോക്കി കാണുന്നത്. എന്നാൽ അരുണിനെ അത് കാണുമ്പോൾ സന്തോഷമാണ് ഉണ്ടാവുന്നത്. ശ്യാമയല്ലേ ഇത്, ഇവളെന്താ ഇവിടെ കാണിക്കുന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, അത് ശ്യാമയുടെ പാട്ടിന്റെ ആരാധകരാണ്. ദേഷ്യം സഹിക്കാൻ വയ്യാതിരിക്കുകയാണ് ഐശ്വര്യ. എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിച്ചിട്ട് കാര്യമില്ല. ആ പഴയ മിസ് കേരളയെ ഇപ്പൊ ഇവിടെ ഒരു ഈച്ചകുഞ്ഞിന് പോലും അറിയില്ല. ശ്യാമയെ പരിഹസിച്ചവരും പുച്ഛിച്ചവരും ഈ രംഗമൊന്ന് കൺകുളിർക്കെ കാണേണ്ടതാണ്. ഇവളെന്തിനാ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് വന്നത്, അതറിയണമല്ലോ എന്ന് വിചാരിച്ച് ഐശ്വര്യ അവരുടെ അടുത്തേക്ക് വന്നു. എല്ലാവരോടും പറയുകയാണ് ഐശ്വര്യ, ഇതൊരു ഹോസ്പിറ്റലല്ലേ, എല്ലാവർക്കും എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്പം മാറി നിൽക്കൂ എന്നൊക്കെ. അവർ പറയുന്നുണ്ട് ഞങ്ങളൊരു സെൽഫി എടുത്തോട്ടെ എന്ന്. സെൽഫിയൊക്കെ പിന്നെ എടുക്കാം, ആളെ ഒന്ന് ഫ്രീ ആയിട്ട് വിടെ, ഞാനൊരു എമർജൻസി ആയിട്ടുള്ള കാര്യം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ ശ്യാമയും കൂട്ടി ഐശ്വര്യ അവിടെ നിന്നും പോയി. ഇപ്പൊ നീ ഇവിടെ എന്തിനാ വന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ ചോദിക്കുന്നു, എന്താ ശ്യാമയ്ക്ക് നല്ല സുഖമില്ലേ, അങ്ങനെ വന്നതാണോ എന്ന്. ആ അതെ എന്ന് ഒരു പരുങ്ങലോടെ ശ്യാമ പറയാൻ ശ്രമിച്ചപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട് എന്ത് അസുഖമാണെന്ന്. അത് സുഖമില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ രോഗത്തിന് പേരില്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. എന്നാൽ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ എവിടെ, മെഡിസിൻ എവിടെ? ഇതൊന്നുമല്ല, അരുൺ പറഞ്ഞിട്ടാ ഇവളിവിടെ വന്നത്. ശ്രീകുട്ടിയെ സുഖമില്ലാതെ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാണെന്ന് അരുൺ വിളിച്ച് പറഞ്ഞു കാണും ശ്യാമയോട്. ഇത് കേട്ട് അരുൺ പറയുന്നു, ഐശ്വര്യ നീ വെറുതെ ഞാൻ അറിയാത്ത കാര്യം പറയരുതേ. ഇത് ഉറപ്പാണ് ഇവള് വന്നത് ശ്രീകുട്ടിയെ കാണാൻ തന്നെയാണ്. കുഞ്ഞിനെ കണ്ട് അസുഖം ഏത് രീതിയിലാണെന്നും എങ്ങനെയാണെന്നും കണ്ടെത്തിയിട്ട് ആ വിവരം അശ്വതിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. ഒരു കാര്യം തീർച്ചയാണ്, അശ്വതിയെ ഇവളെവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അശ്വതി ഇവളോടൊപ്പം വന്നിട്ടുണ്ട് അവളുടെ മോളെ കാണാൻ. എടി അശ്വതി എവിടെ പറ എനിക്ക് ദേഷ്യത്തോടെ ഐശ്വര്യ ചോദിക്കുകയാണ് ശ്യാമയോട്. അവൾ എവിടെ പോവാനാ? അവൾ വന്നിട്ടുണ്ടെങ്കിൽ ശ്രീകുട്ടിയുടെ അടുത്ത് തന്നെ കാണും. അവളെ കൈയോടെ പിടിക്കണം. എന്നിട്ട് അശ്വതി ഇപ്പൊ തന്നെ പോലീസിൽ ഏൽപ്പിക്കണം. ആഹാ അത്രയ്ക്കായോ, മാറങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അങ്ങോട്ടേക്ക് പോയ സമയം ശ്യാമ ടെൻഷനോടെ അരുണിനോട് പറയുന്നുണ്ട്, ഏട്ടാ അശ്വതി ചേച്ചി അവിടെ ഉണ്ടെന്ന്. ശ്യാമയെ അശ്വതിയെ ഐശ്വര്യ കണ്ടാൽ പ്രശ്നമാവില്ലേ എന്ന് ടെൻഷനോടെ അരുൺ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല ഏട്ടാ, ഏട്ടാ പെട്ടെന്ന് അവിടേക്കൊന്ന് ചെല്ല്, എങ്ങനെയെങ്കിലും ചേച്ചി ഒന്ന് രക്ഷിക്കാൻ നോക്ക്, ഞാനും അശ്വതി ചേച്ചി അവിടെ നിന്ന് രക്ഷിക്കാൻ എന്തെങ്കിലും വഴി നോക്കാം എന്ന് പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞിട്ട് അരുണിനെ ശ്യാമ പറഞ്ഞു വിടുന്നു. അതേ സമയത്താണ് ഐശ്വര്യ ആ മുറിയിലേക്ക് വന്നത്. എല്ലായിടവും അശ്വതി ഉണ്ടോ അശ്വതി ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ ഐശ്വര്യ ഇത് എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ് വസുന്ധരയും അമൃതയും. ഐശ്വര്യയ്ക്ക് പിന്നാലെ തന്നെ അരുണും എത്തിയിരിക്കുന്നു. ശ്രീകുട്ടിക്ക് നല്ല ടെൻഷൻ ആകുന്നുണ്ട്. കർട്ടന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്ന അശ്വതിക്കും ടെൻഷൻ ആവുന്നു. നീ എന്താ ഐശ്വര്യ തിരയുന്നത്? ഐശ്വര്യ നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അമ്മേ അശ്വതി ഇവിടെ എവിടെയോ ഉണ്ട്. അശ്വതിയോ എവിടെ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ അവൾക്കൊപ്പം അശ്വതിയും കാണും. അതിന് ശ്യാമയുടെ കൂടെയാണോ അശ്വതി ഉള്ളത്? അല്ലല്ലോ എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഇപ്പോൾ അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അശ്വതി ഇവളെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. അതൊക്കെ നിന്റെ തോന്നൽ ഐശ്വര്യ എന്ന് അമൃത. അല്ല അല്ല അല്ല, അശ്വതി ഇവിടെ തന്നെ ഉണ്ടെന്ന് വീണ്ടും വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്. എന്താ ഇവിടെ എന്ന് ചോദിച്ച് ഡോക്ടർ അവിടെ എത്തി. ഇത് ഹോസ്പിറ്റലോ അതോ മാർക്കറ്റോ? സുഖമില്ലാത്തൊരു കുഞ്ഞാ ഇവിടെ കിടക്കുന്നത്. പേഷ്യന്റിന്റെ കാര്യം എല്ലാവരും മറന്നു എന്ന് ഡോക്ടർ. ഡോക്ടർ, ഇവിടെ ഒരു നാടകം നടക്കുകയാണ്, വലിയൊരു ഡ്രാമ. ആ ശ്യാമയൊരുക്കിയ വലിയൊരു ഡ്രാമയാണ്. എന്തു വന്നാലും ഞാൻ ആ നാടകം പൊളിച്ചിരിക്കും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ഡ്രാമയൊക്കെ അങ്ങ് പുറത്ത്, റൂമിൽ നിന്നിറങ്ങ്, എല്ലാവരും ഇറങ്ങുന്ന ദേഷ്യത്തോടെ ഡോക്ടർ എല്ലാവരോടുമായി പറയുന്നുണ്ട്. എന്താ അനുസരിക്കില്ലേ? എന്നാ പിന്നെ ഈ പേഷ്യന്റിനെ ഇപ്പോൾ തന്നെ ഡിസ്ചാർജ് ചെയ്തേക്കാം എന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ തന്റെ ഫോൺ എടുത്തുകൊണ്ട് വസുന്ധര പുറത്തേക്ക് പോകുന്നു. പിന്നാലെ അമൃതയും അരുണും പോകുന്നുണ്ട്. ഐശ്വര്യ പുറത്തിറങ്ങാതെ നിന്നപ്പോൾ ഡോക്ടർ വീണ്ടും ഐശ്വര്യയോട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനിയും നിങ്ങളോട് പുറത്തിറങ്ങാൻ പറയണോ? ശ്രീകുട്ടി ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് ഐശ്വര്യ പുറത്തേക്ക് പോകുന്നു. കുഞ്ഞിനെ പരിശോധിക്കുകയാണ് ഡോക്ടർ. ഡോക്ടറിനെ കാണാതെ പെട്ടെന്ന് അശ്വതി അവിടെ നിന്നും പുറത്തേക്ക് വരുന്നു. ശ്യാമയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ചേച്ചി മറ്റാരും കണ്ടില്ലല്ലോ എന്ന ടെൻഷനോടെ ശ്യാമ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, ദൈവം കാത്തു എന്നൊക്കെ അശ്വതി പറയുന്നു. ഡോക്ടർ ശ്യാമയുടെ അടുത്തേക്ക് വരുന്നു. ഇതാണോ മകളെ കാണാൻ ഒളിച്ചു വന്ന ആള് എന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. ഇതാണ് അശ്വതി ചേച്ചി. ഡോക്ടർ thank you, ചെയ്തു തന്ന ഉപകാരത്തിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ശ്യാമ ഓടി വന്ന് അശ്വതിയെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ മോളെ ഓർത്താണ് ഞാൻ കൂട്ടുനിന്നത്. ശരി ശ്യാമ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ശ്യാമ പറഞ്ഞിട്ടാണോ ഡോക്ടർ എന്നെ രക്ഷിച്ചത് എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അങ്ങനെ ഒരു സാഹസം എനിക്ക് ചെയ്യേണ്ടി വന്നു. എൻ്റെ പ്രിയപ്പെട്ട അശ്വതി ചേച്ചി ആയിപ്പോയില്ലേ, പിന്നെ എനിക്ക് രക്ഷപ്പെടുത്താതിരിക്കാൻ സാധിക്കുമോ? രണ്ടുപേരും പരസ്പരം സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നു. ശ്യാമ, ഇപ്പൊ അവരെന്നെ കണ്ടിരുന്നെങ്കിലോ, നീ എന്നെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു എന്ന് അശ്വതി പറയുന്നു. ദേ ഇവിടെ ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ സാധിക്കില്ല, ഐശ്വര്യത്തി ഇപ്പൊ കാണുമെന്ന് പറഞ്ഞ് ശ്യാമ അശ്വതിയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് വീട്ടിലെത്തിയിരിക്കുകയാണ് ശ്രീകുട്ടിക്ക് ഓറഞ്ചും മുന്തിരിയും ആപ്പിളൊക്കെ കൊടുക്കുകയാണ് അമൃത. ശ്രീകുട്ടിക്ക് നിർബന്ധിച്ച് കൊടുക്കുകയാണ് അമൃത. ഐശ്വര്യ അവിടേക്ക് വരുന്നു. അമൃതയുടെ എന്തിനാ അവളെ കുത്തി തീറ്റിക്കുന്നത്? വേണ്ടെങ്കിൽ വേണ്ട, അത്ര തന്നെ. ഞാൻ ഓരോന്ന് പറയുമ്പോൾ ഇവിടെ ആർക്കും പിടിക്കില്ല. എങ്ങാണ്ടെന്നൊരു കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ എല്ലാവരും കൂടി ലാളിച്ച് വഷളാക്കുകയാണ്. അമൃതയടുത്തേക്ക് ഞാൻ പലതവണ സൂചന തന്നതല്ലേ, ഇത് അമൃതയടുത്തേക്ക് തന്നെ പ്രശ്നമാവൂന്ന്? അല്ല, അമൃതയടുത്ത് കാര്യങ്ങൾ അതിന്റെ ഗൗരവത്തിൽ മനസ്സിലാക്കാത്തതാണോ? ഞാൻ പറഞ്ഞത് കേൾക്കാത്തതാണോ? എന്താ അമൃതയടുത്തിയുടെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ സ്വന്തം ജീവിതം കൈവിട്ട് പോയിട്ട് കണ്ണീരും കൈമായിട്ട് നടന്നിട്ട് കാര്യമില്ല. ചെയ്യുന്നത് ബുദ്ധിപരമായിട്ട് അപ്പോ അപ്പോ തന്നെ ചെയ്യണം എന്നും അമൃത പറഞ്ഞപ്പോൾ എന്താ അവിടെ എന്ന് ചോദിച്ച് വസുന്ധര അവിടേക്ക് വന്നു. അല്ല, ഞാൻ അമൃത അടുത്തേക്ക് ഉപദേശം കൊടുക്കുമായിരുന്നു എന്ന് അശ്വതി പറയുന്നുണ്ട്. ഐശ്വര്യ പറയുന്നു, മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമാണെന്ന് വസുന്ധര പറയുന്നുണ്ട്. എന്താ അമ്മ അങ്ങനെ പറഞ്ഞതെന്ന് ടെൻഷനോടെ ചോദിക്കുകയാണ് ഐശ്വര്യ.
പലരും അങ്ങനെയാണ്, മറ്റുള്ളവരുടെ ഏത് ചെറിയ കുറ്റവും കാണും, എന്നാൽ സ്വന്തം കുറ്റങ്ങൾ കണ്ണിൽ കാണില്ല എന്നും വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ ഇതെന്തോ അർത്ഥം വെച്ച് പറഞ്ഞതാണല്ലോ. ഒന്നുമല്ല, ഞാനൊരു പൊതു തത്വം പറഞ്ഞു എന്നേ ഉള്ളൂ. അമൃതയെ കുഞ്ഞിന് പനിയാണ്, മോളെ ഒറ്റയ്ക്ക് കിടത്താൻ നിൽക്കണ്ട, നിന്റെ അടുത്ത് തന്നെ മോള് കിടക്കട്ടെ എന്ന് അമൃതയോട് വസുന്ധര പറയുന്നു. അമ്മേ ഞാൻ എൻ്റെ അടുത്ത് തന്നെ കിടത്തിക്കോളാം എന്ന് അമൃതയും. പിന്നെ രാത്രി ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചോണം, കൊച്ചു കുഞ്ഞാണ്, പനിയെങ്ങാനും കൂടിയാൽ അറിയാൻ പറ്റില്ല, ഫ്രൂട്ട്സ് കൊടുത്തത് മതി, ഇനി മെഡിസിൻ കൊടുത്തിട്ട് ഉറങ്ങ് എന്നെ വസുന്ധര പറഞ്ഞിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നു, അമ്മേ അമ്മ ഈ കുട്ടിയെ സ്നേഹിച്ചു തുടങ്ങിയോ? അമ്മ ഈ കുട്ടി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കടത്തുമെന്ന് അമ്മ എനിക്ക് വാക്ക് തന്നതല്ലേ? അത് കേട്ട് അമൃത ഐശ്വര്യ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.